Hello friends, welcome back to my channel Shahinaz Real Vibes. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു തോരൻ റെസിപ്പിയാണ്, ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഇതിൻ്റെ ടെറസിലുള്ള വെജിറ്റബിൾ കൊണ്ടുണ്ടാക്കിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റിനെ കൂടി ഒന്ന് പരിചയപ്പെടാം. ഞാൻ ടെറസിൽ വെച്ചിട്ടുള്ളതാണ്. മാർക്കറ്റിലൊക്കെ കിട്ടും, സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന വെജിറ്റബിൾ തന്നെയാണ്. ഇത് തോരൻ വെക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ മസാലക്കൂട്ടായിട്ടും അതുപോലെ ചപ്പാത്തിക്ക് കറിയായിട്ടും തീയലായിട്ടുമാണ് വെച്ചിരുന്നത്. ഇതാണ് ശരിക്കുള്ള ആ പ്ലാന്റ്, പീച്ചിങ്ങയാണ്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ വൈകുന്നേരമാണ് വിരിയുന്നത്. ആൺപൂക്കൾ നേരത്തെ വിരിയും. ആദ്യം ഉണ്ടാകുന്ന ആൺപൂക്കളാണ്, പിന്നീടാണ് പെൺപൂക്കൾ ഉണ്ടാവുക. പെൺപൂക്കൾ ഉണ്ടാകുമ്പോൾ അതിൽ കായ ഉണ്ടാവും. ആ കായ പിടിച്ച് കിട്ടണമെങ്കിൽ പോളിനേഷൻ നടക്കണം. ആൺപൂക്കളെ പറിച്ച് ഹാൻഡ് പോളിനേഷൻ ചെയ്താൽ നിറയെ കാ പിടിക്കും, അതിങ്ങനെ നിൽക്കുകയും ചെയ്യും, വാടി പോകത്തില്ല, അല്ലെങ്കിൽ വാടിപ്പോവും. ഇപ്പോൾ ഇതിൽ 2-3 എണ്ണം നിൽക്കുന്നുണ്ട്. ഞാൻ പറിക്കുകയാണ്, പീച്ചിങ്ങയാണ്. അപ്പോൾ ഈ പീച്ചിങ്ങ പറിച്ചിട്ട് നമ്മൾ തോരൻ വെക്കുകയാണ്. ഈ ചെടിക്ക് ഞാൻ വളരെ കെയറിങ് ഒന്നും കൊടുത്തില്ല. ഒരു വിത്ത് കൊണ്ടിട്ട് പൊടിച്ചിങ്ങനെ വന്ന് വീട്ടിലെ തന്നെ പച്ചക്കറി വേസ്റ്റും വെള്ളവും മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല ഹാർഡ് ആയിട്ടുള്ള തൊലി, പുറംതൊലിയാണ് ഇതിനുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് ചെത്തി കളഞ്ഞിട്ട് വേണം നമ്മളെടുക്കാൻ. അതുപോലെ തന്നെ ഈ കായ നമ്മളെ വീട്ടിലുണ്ടാവുകയാണെങ്കിൽ അധികം മൂക്കാൻ സമ്മതിക്കരുത്. വളർന്നൊന്ന് പാകമായി കഴിയുമ്പോൾ തന്നെ അത് പറിച്ച് നമുക്ക് കറിയിലേക്ക് ഇട്ടില്ലെങ്കിൽ മൂത്ത് പോവും, നല്ല കയ്പായിരിക്കും. നല്ല സോഫ്റ്റായിട്ടുള്ള, അത് മൂക്കാതെ എടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പച്ചക്കറിയാണ്. ഇനി ഞാനിതിനെ നന്നായിട്ട് കൊത്തി അരിഞ്ഞെടുക്കുകയാണ്. കൊത്തി അരിഞ്ഞെടുത്തതിന് ശേഷം ഇത് കൊത്തി അരിഞ്ഞ് ഒരു രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്, അത് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു വലിയ സവാള കൊത്തി അരിഞ്ഞ് വെക്കണം. പിന്നെ 4 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ട് അരിഞ്ഞിടണം. പിന്നെ ഒരു 3-4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെക്കണം. എന്നിട്ട് ഇത് നമ്മൾ ചുവട് കട്ടിയുള്ള ഒരു ചീനിച്ചട്ടിയോ കടായിയോ അടുപ്പിൽ വെച്ചിട്ട് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം. സാധാരണ തോരൻ വെക്കും പോലെ തന്നെയാണ്. പിന്നെ അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 വറ്റൽ മുളക് ചെറുതായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് ചുവന്ന് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സവാള, പച്ചമുളക്, വെളുത്തുള്ളി ഇവയെല്ലാം കൂടെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് അതൊന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തോരൻ കൂട്ടൊന്ന് ഇട്ട് കൊടുക്കണം. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല, ടേസ്റ്റ് അനുസരിച്ച് ഇടുക. മാത്രവുമല്ല നമ്മൾ തോരന് അരിഞ്ഞെടുക്കുമ്പോഴത്തേക്കും ചിലർക്ക് ക്വാണ്ടിറ്റി കുറവായിരിക്കും, ചിലർക്ക് ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും. അപ്പോൾ ഉപ്പിൻ്റെയും ഇതിനകത്തിടുന്ന മറ്റ് സാധനങ്ങളുടെയും അളവ് പറയാതിരിക്കുന്നതാണ് നല്ലത്. അത് അവരവരുടെ ടേസ്റ്റ് അനുസരിച്ച് ഇടുക. ഇപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. നിറച്ച് വേണ്ട, സാധാരണഗതിയിൽ ഇടുന്നത് പോലെ. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുത്ത് വെച്ചതിന് ശേഷം ഒരു പിടി തേങ്ങ ചിരകിയത് കൂടി ഇതിനകത്ത് ഇട്ട് യോജിപ്പിക്കണം. അപ്പോൾ ഒരു പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഒരു ശകലം പോലും വെള്ളം ഈ തോരനിൽ ഒഴിക്കാൻ പാടില്ല, കാരണം വാട്ടർ കണ്ടന്റുള്ള ഒരു വെജിറ്റബിളാണ്. അപ്പോൾ ആ വെജിറ്റബിൾ വെന്ത് വരുമ്പോഴത്തേക്കും അതിലെ വെള്ളം നന്നായിട്ട് ഊറി വരും. അപ്പോൾ ആ വെള്ളത്തിൽ നിന്ന് തന്നെയാണിത് വേവിച്ച് വറ്റിച്ചെടുക്കാനുള്ളത്. ഒരു കുഴഞ്ഞ പരുവത്തിലുള്ള ഒരു തോരനാണ്. പക്ഷേ വെള്ളം വറ്റിക്കഴിയുമ്പോഴത്തേക്കും ഇത് ശരിക്ക് നല്ല തോരൻ പോലെയാവും. എന്നിട്ടിത് 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. ഇപ്പം ഇത് തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി, അടിപൊളി ടേസ്റ്റിയാണ് ഇത്. അതുപോലെ തന്നെ നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന തോരനാണ്. വളരെ പിഞ്ചായ കായ അടത്ത് വയ്ക്കുമ്പോൾ അങ്ങനെയായിരിക്കും ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ വേവ് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ മത്തിക്കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ തോരനും കൂട്ടിയാണ് ഇന്ന് ചോറ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ.